ഈശോയിൽ പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും ഏറെ സ്നേഹത്തോടെ ഈ മിഷൻ ഞായറാഴ്ച നിങ്ങൾക്കെല്ലാവർക്കും നേരുകയാണ്. ഏലിയാ-സ്ലീവാ-മൂശക്കാലത്തിലെ ഏഴാം ഞായറാഴ്ച മിഷൻ ഞായറായി തിരുസഭാ മാതാവ് ആചരിക്കുകയാണല്ലോ. ലോകമെമ്പാടും പ്രേഷിത വേല ചെയ്യുന്ന മിഷണറിമാരെ ഓർത്ത് പ്രാർത്ഥിക്കുവാനും അവരെ സഹായിക്കുവാനും ഒപ്പം ഒരു മിഷണറിയായി സുവിശേഷ വേല ചെയ്യുവാനും ഈ ദിനം തിരുസഭാ മാതാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. കുട്ടികളും മുതിർന്നവരും ഭവനങ്ങൾ സന്ദർശിച്ച് വസ്തുക്കളും അതുപോലെ സംഭാവനകളൊക്കെ സ്വീകരിച്ച് മിഷനെ സഹായിക്കാനും മിഷനു വേണ്ടി പ്രാർത്ഥിക്കുവാനും ഒക്കെ ചെയ്യുന്ന ഒരു പാരമ്പര്യം നമുക്കുണ്ടല്ലോ. ആ പാരമ്പര്യവും ആ ചരിത്രങ്ങളൊക്കെ ക്രിസ്തുവിൻ്റെ വിളഭൂമിയിൽ പ്രത്യാശയുടെ പദചലനങ്ങളായി വരുന്ന തലമുറയ്ക്ക് സുവിശേഷ വേല ചെയ്യുവാൻ, പ്രേക്ഷിതരായി ക്രിസ്തുവിനെ അറിഞ്ഞിട്ടില്ലാത്തവരുടെ ഇടയിൽ സുവിശേഷം പ്രസംഗിക്കുവാനുള്ള ചൈതന്യവും കൃപയും ശക്തിയും നൽകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ മിഷൻ ഞായറിൻ്റെ സന്ദേശം മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് തിരുസഭാ മാതാവ് നൽകുന്ന വചനങ്ങളെ നമുക്കൊന്ന് ഓർത്തെടുക്കാം. പുറപ്പാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വചനങ്ങളും ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള 61-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വചനങ്ങളും 1 കോറിന്തോസിലെ ലേഖനം 9-ാം അധ്യായം 9 മുതലുള്ള തിരുവചനങ്ങളും ഒപ്പം സുവിശേഷത്തിൽ നിന്ന് മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങളാണല്ലോ നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. ഈ വചനഭാഗങ്ങളെല്ലാം ഒറ്റ വാക്കിൽ കോർത്തിണക്കപ്പെട്ടിരിക്കുന്നു, അയക്കുക എന്ന പദത്തിൽ. ആരയക്കുന്നു, എന്തിനു വേണ്ടി അയക്കുന്നു, എങ്ങനെ അയക്കുന്നു എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് ഇന്നത്തെ വചനഭാഗങ്ങളെല്ലാം. പുറപ്പാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 12-ാമത്തെ വചനം, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, ഞാനാണ് നിന്നെ അയക്കുന്നത്. ഈ വചനങ്ങളിലൂടെ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്തുവാനാകും. ദൈവമായ കർത്താവാണ് മനുഷ്യനെ തെരഞ്ഞെടുത്ത് അയക്കുന്നത് എന്നുള്ള സത്യം. കത്തിയെരിയുന്ന മുൾപടർപ്പിൽ മോശയെ ദൈവം വിളിച്ച് ഇസ്രായേൽ ജനതയുടെ വേദനകൾ കണ്ട് അവരെ രക്ഷിക്കുവാനായി ദൈവം തന്നെ തെരഞ്ഞെടുത്ത് അയക്കുകയാണ്. അപ്പോൾ ഈ വചനഭാഗങ്ങളിലെ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇത് തന്നെയാണ്. ദൈവമായ കർത്താവാണ് ഓരോ വ്യക്തികളെയും തെരഞ്ഞെടുത്ത് അയക്കുന്നത് എന്നുള്ള സത്യം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 61-ാം അധ്യായം 1-ാമത്തെ വചനത്തിൽ എന്തിനു വേണ്ടി അയക്കുന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകിയിരിക്കുകയാണ്. പീഡിതരെ സദ്വാർത്ത അറിയിക്കുന്നതിനും ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കുന്നതിനും തടവുകാർക്ക് മോചനം നൽകുന്നതിനും ബന്ധിതർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നതിനുമായി അയക്കുകയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതിൽ തന്നെ എന്തിനു വേണ്ടി അയക്കുന്നു എന്നുള്ള ആ ലക്ഷ്യം മുഴുവൻ സാധൂകരിച്ചിരിക്കുകയാണല്ലോ. 1 കോറിന്തോസിലെ ലേഖനം 9-ാം അധ്യായം 16-ാം വാക്യത്തിൽ തന്നെ ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതമെന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. ഏറ്റവും ശ്രേഷ്ഠമായ രീതിയിൽ തന്നെ സുവിശേഷം പ്രസംഗിക്കണമെന്ന് കോറിന്തോസിലെ ലേഖനം ഈ ഞായറാഴ്ച നമ്മളോട് ആവശ്യപ്പെടുകയാണ്. സുവിശേഷ വായനയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ മുൻപ് സൂചിപ്പിച്ച മൂന്ന് ചോദ്യങ്ങളുടെയും ഉത്തരം മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ സംഗ്രഹമായിട്ട് നൽകിയിരിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ആരയച്ചു എന്ന ചോദ്യത്തിന് മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ ഈശോ ശിഷ്യന്മാരെ ചുമതലപ്പെടുത്തി അയച്ചു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. എന്തിനു വേണ്ടിയാണ് അയച്ചതെന്ന ചോദ്യത്തിന് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കാനും രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്താനും അധികാരം നൽകി അയക്കുന്നു എന്ന് നമ്മൾ വചനത്തിൽ കാണുന്നു. എങ്ങനെ അയക്കപ്പെടുന്നു എന്നുള്ളതാണ്. നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് പോകുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ പ്രഘോഷിക്കുകയും ചെയ്യും. അങ്ങനെ വലിയ ദൗത്യം, ഈ മൂന്ന് ചോദ്യങ്ങളുടെയും ദൗത്യം സുവിശേഷത്തിൽ പൂർത്തീകരിക്കുകയാണ് ഇന്നത്തെ വായനകളിലൂടെ. ചുരുക്കത്തിൽ ഈ ഞായറാഴ്ചയിലെ സന്ദേശവും ഇത് തന്നെയാണ്. അയക്കപ്പെട്ടുകൊണ്ട് സുവിശേഷം പ്രസംഗിക്കുക എന്ന ആ വലിയ സന്ദേശം വഹിക്കുന്നവരായിട്ട് ജീവിക്കുക എന്നത് തന്നെ. ഈ മിഷൻ ഞായർ വചനഭാഗങ്ങളിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന സന്ദേശം നാം എല്ലാവരും സുവിശേഷ വാഹകരാണ് എന്നുള്ള സത്യമാണ്. ഗോസ്പൽ ബെയറേഴ്സ്, സുവിശേഷ വാഹകർ അയക്കപ്പെട്ട് സുവിശേഷം പ്രസംഗിച്ച് സുവിശേഷത്തിന്റെ സന്തോഷം എല്ലാവർക്കും പകർന്നു കൊടുക്കുവാൻ ഈ മിഷൻ ഞായർ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, നമ്മളെ ദൗത്യമായി ഏൽപ്പിക്കുന്നു. അയക്കപ്പെടുന്നത് സുവിശേഷം പ്രഘോഷിക്കാനും ജീവിക്കാനുമാണ്. ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 43-ാമത്തെ വചനത്തിൽ പറയുന്നു, ജനക്കൂട്ടം ഈശോയെ അന്വേഷിച്ച് ചെന്നപ്പോൾ തങ്ങളെ വിട്ടു പോകരുതെന്ന് അവർ ഈശോയോട് ആവശ്യപ്പെടുകയാണ്. ഈശോ പറയുകയാണ്, മറ്റു പട്ടണങ്ങളിലും ഞാൻ ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു, അതിനുവേണ്ടിയാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നതെന്ന്. ലയോ 14-ാമൻ മാർപ്പാപ്പ പറയസ്യ എന്ന വാക്കോടെ സുവിശേഷം പ്രസംഗിക്കുവാനുള്ള ധൈര്യം, അത് എല്ലാവരിലേക്കും എത്തിക്കാനുള്ള ധൈര്യം സ്വതന്ത്രമായ മനസ്സോടെ എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു വെക്കുകയുണ്ടായി. ഈ മിഷൻ ഞായറിന്റെ സന്ദേശവും അതുതന്നെയാണ്. ധൈര്യത്തോടെ കണ്ടുമുട്ടുന്നവർക്കെല്ലാം ഈശോയുടെ രാജ്യത്തിന്റെ സുവിശേഷം പങ്കുവയ്ക്കാനുള്ള ഒരു ധൈര്യവും മനോഭാവവും ആ സുവിശേഷത്തിൽ ജീവിക്കുമ്പോഴുള്ള ആനന്ദവും നമുക്ക് ഓരോരുത്തർക്കും കൈവര. വിശുദ്ധ അൽഫോൻസാമ്മ നമ്മളോട് ഇപ്രകാരം പങ്കുവയ്ക്കുന്നു: മിഷനെ അറിയുക, മിഷനെ സഹായിക്കുക, മിഷന് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ മിഷൻ ഞായറാഴ്ച നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യം മിഷൻ പ്രദേശങ്ങളിൽ സുവിശേഷ വേല ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ സഹായിക്കുകയും ചെയ്യാനുള്ള ആ വലിയ മനോഭാവം നമ്മളിൽ ഉണ്ടാകട്ടെ. ഒപ്പം ഈ മിഷൻ ഞായറിൻ്റെ സന്ദേശം സുവിശേഷം വഹിച്ചുകൊണ്ട് എല്ലാവരിലേക്കും സുവിശേഷത്തെ എത്തിച്ചു കൊടുക്കുവാനും സുവിശേഷത്തിൽ ജീവിക്കുവാനും നമ്മളെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി മിഷൻ ഞായറിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.